എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ മിൽമയിലേക്ക് ജോബ് വേക്കൻസി ഉണ്ട്. പരീക്ഷയില്ലാതെ നേരിട്ട് ഇന്റർവ്യൂ വഴിയാണ് നിയമനമുള്ളത്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മിൽമ തിരുവനന്തപുരം ഡയറിയിലേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. നേരിട്ട് ഇന്റർവ്യൂ വഴിയാണ് നിയമനം വരുന്നത്. തസ്തികയുടെ പേര് ടെക്നീഷ്യൻ ഗ്രേഡ് ടു ബോയിലറാണ്. വേക്കൻസി ഒന്ന്. ഇന്റർവ്യൂ ഡേറ്റ് ഏപ്രിൽ രണ്ട് രാവിലെ പത്ത് മണിക്കാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് N C V T certificate in I T I fitter ട്രേഡാണ്. കൂടാതെ second class boiler certificate and a minimum second class boiler attendant certificate issued by Department of Factories and Boilers ആവശ്യമാണ്. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് ഇരുപത്തിനാലായിരം രൂപയാണ്. എക്സ്പീരിയൻസ് ആവശ്യമാണ്. വൺ ഇയർ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് വേണം. അതുപോലെ തന്നെ ടു ഇയർ വർക്ക് എക്സ്പീരിയൻസും ആവശ്യമാണ്. ജോലി വരുന്നത് വൺ ഇയറിലേക്കാണ്. പിന്നീട് ത്രീ ഇയേഴ്സിലേക്ക് കൂടി എക്സ്റ്റെൻഡ് ചെയ്യുന്നതായിരിക്കും. ഇന്റർവ്യൂവിന്റെ വെന്യൂ വരുന്നത് തിരുവനന്തപുരം ഡയറി അമ്പലത്തറയിൽ വെച്ചാണ്. താൽക്കാലിക നിയമനമാണ്. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെയാണ്. കൂടാതെ S C S T category ആണെങ്കിൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയും ഒ ബി സി കാറ്റഗറി ആണെങ്കിൽ നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ളവർക്കും അവസരമുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഇന്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ ഏജ്, ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ് എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് കൊണ്ടുപോകേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയും കൊണ്ടുപോകേണ്ടതാണ്. പിന്നീട് ഈ ഡോക്യുമെൻറ്റ്സിനൊക്കെ തന്നെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പികളും കൊണ്ടുപോകേണ്ടതാണ്. നിങ്ങൾ ഇന്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും കൃത്യമായിട്ട് ഇത്രയും ഡോക്യുമെൻറ്റ്സ് കൊണ്ടുപോകേണ്ടതാണ്. അപ്പോൾ മിൽമയിൽ താൽക്കാലിക ജോലി ആഗ്രഹിക്കുന്ന ഈ യോഗ്യതയുള്ളവർക്ക് നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഇന്റർവ്യൂ ഡേറ്റ് ഏപ്രിൽ രണ്ടാണ്. താല്പര്യമുള്ളവർ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.